ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജ്മൽ ഖാൻ അസീസ് ബജറ്റ് അവതരിപ്പിച്ചു. 19,62,56,671 രൂപ വരവും 18,96,64,000 രൂപ ചെലവും 65,92,671 രൂപ നീക്കിയും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ലൈഫ് പിഎംഎവൈയിലെ ഭവനരഹിതരായ മുഴുവൻ ആളുകൾക്കും ഭവന നിർമ്മാണത്തിന് ധനസഹായം, നടയം ഡിപ്പോ റോഡിന്റെ സാക്ഷാത്കാരം, ദുർബല വിഭാഗങ്ങൾക്കും വനിതകൾക്കും മുൻഗണന നൽകുന്നതിനൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും കൃഷി, വിദ്യാഭ്യാസം, ആരോഗ്യം, മാലിന്യ സംസ്കരണം തുടങ്ങി എല്ലാ രംഗത്തും ബജറ്റിൽ പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ട്.
96,64,000 രൂപയും നീക്കുബാക്കിയായി 65,92,671 രൂപയുമാണ്. 2025-26 ബഡ്ജറ്റിൽ ഊന്നൽ നൽകുന്ന മേഖലകൾ: ഒന്ന്, പാർപ്പിടം. നമ്മുടെ പിഎംഎവൈ ലൈഫ് ഗുണഭോക്താക്കളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ധനസഹായം നൽകുന്ന ഇതാണ് പരിഗണനയിലുള്ളത്. അതോടൊപ്പം ഗ്രാമീണ റോഡുകളുടെ നവീകരണം, കൂടാതെ നടയം ഡിപ്പോ റോഡിന്റെ സാക്ഷാത്കാരം.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീജ നൌഷാദ്, അസീസ് ഇല്ലിക്കൽ, മോളി ബിജു തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സെറീന PA., assistant secretary Ananthakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.